ഇരിക്കൂറിൽ പട്ടാപ്പകൽ വീട്ടിൽ വൻ കവർച്ച നടന്നു. കല്യാട് ചുങ്കസ്ഥാനത്തുള്ള വീട്ടിൽ നിന്നും മുപ്പത് പവൻ സ്വർണ്ണാഭരണവും അഞ്ച് ലക്ഷം രൂപയുമാണ് കവർന്നത്. ഇരിക്കൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരിക്കൂറിൽ പട്ടാപ്പകൽ വീട്ടിൽ നിന്ന് മുപ്പത് പവന്റെ സ്വർണ്ണാഭരണങ്ങളും അഞ്ച് ലക്ഷം രൂപയും കവർച്ച ചെയ്തു. കല്യാട് ചുങ്കസ്ഥാനത്തെ അഞ്ചാം പുരയിൽ കെ സി സുമതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. ഇന്നലെയാണ് സംഭവം. സുമതയും മകൻ സൂരജും രാവിലെ ജോലിക്ക് പോയിരുന്നു. മകന്റെ ഭാര്യ കർണാടകയിലെ അവരുടെ വീട്ടിലേക്കും പോയിരുന്നു. വൈകുന്നേരം ജോലി കഴിഞ്ഞ് സുമത വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വീടിന്റെ മുൻവശത്തെ താക്കോൽ ഒരു വശത്ത് ഒളിപ്പിച്ചു വെച്ചാണ് കുടുംബം ജോലിക്ക് പോകാറുള്ളത്. ഈ താക്കോലെടുത്ത് വീട് തുറന്ന് അകത്ത് കയറിയാണ് കവർച്ച നടത്തിയത്. ഇരിട്ടി ഡിവൈഎസ്പി പി കെ ധനഞ്ജയ ബാബുവിന്റെ മേൽനോട്ടത്തിൽ ഇരിക്കൂർ സി ഐ രാജേഷ് ആയോടന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഞാൻ രാവിലെ ഇരുന്ന് ഒരു ആറ് ആറ് മുപ്പത്തഞ്ചാകുമ്പോൾ പണിക്ക് പോയതാണ്. പണിക്ക് പോയി ആറിന് ഭക്ഷണമെല്ലാം വെച്ച് ഉച്ചക്ക് ഒരു മരണം മരണം ഉണ്ടായിരുന്നു. ആറിന് ഉച്ചക്ക് ഒരു മണി പന്ത്രണ്ട് അമ്പത്തഞ്ചാകുമ്പോൾ അങ്ങ് മരണ വീട്ടിൽ കാക്കയങ്ങാട് ഞാൻ ആറിന്ന് കല്ലും വണ്ടിക്ക് കയറിയിട്ട് പോയിനി. ഇരിക്കൂർ പോയി, ഇരിക്കൂർന്ന് ബസ്സിന് പോയി കാക്കയങ്ങാട് പോയി, ആ മരണ വീട്ടിൽ പോയി ആർന്ന് ചാലോട് വന്ന് ചാലോടുന്ന് തിരിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഇത് നോക്കുമ്പോൾ ചവിട്ടീൻ്റെ അടിയിൽ നോക്കുമ്പോൾ താക്കോലില്ല. അപ്പോൾ ദർശിത രാവിലെ ഒമ്പതരക്ക് ഇവിടുന്ന് പോയി ഓളെ നാട്ടിലേക്ക്. അത് ഞാൻ അവളോട് വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ താക്കോൽ എവിടെയാണ് വെച്ചിരുന്നു. അവള് പറഞ്ഞു ചവിട്ടീൻ്റെ അടിയിലാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഞാൻ ചവിട്ടീൻ്റെ അടിയിൽ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ആടെ വെച്ചിനെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ പറഞ്ഞു ഞാൻ ഓട്ടോയിൽ മനോരാട്ടം പോകുമ്പം മനോരാട്ടം കണ്ടിരുന്നെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വെറുതെ ഒരിക്കൽ ലോക്കിങ്ങനെ തുറക്കുമ്പോൾ വാതിൽ തുറന്നു. തുറന്നിട്ട് ഞാൻ റൂമിലേക്ക് പോകുമ്പോൾ തന്നെ എല്ലാം വലിച്ചിട്ട രീതിയിലാണ് ഞാൻ കണ്ടത്. അത് താക്കോല് ഷെൽഫിലെ നോക്കുമ്പോഴത്തേക്ക് താക്കോല് കാണുന്നില്ല. ഞാൻ അപ്പടെ മേലെ റൂമിൽ പോയി. മേലെ റൂമിൽ പോകുമ്പോൾ മേലെ റൂമിൽ ഓളതും താക്കോല് പിന്നെ എല്ലാം വലിച്ചിട്ടിട്ടുണ്ട് ഷെൽഫിന്ന്. അത് കഴിഞ്ഞ് താഴെ വർക്ക് ഏരിയയിൽ വന്ന് നോക്കുമ്പോൾ വർക്ക് ഏരിയയിൽ താക്കോ പൂട്ടും താക്കോലൊന്നുമില്ല. ഞാൻ മോനെ വിളിച്ചു. മോനെ വിളിച്ചേരം ഓൻ പറഞ്ഞു, അവനെ വിളിച്ച് വരുത്തി. ഓൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു താക്കോലൊന്നും കാണുന്നില്ല, ഇവിടെ ഇങ്ങനെ കാണുന്നു വലിച്ചിട്ടിട്ടെന്ന് കാണുന്നു എന്ന് പറഞ്ഞ് ഓൻ വന്ന്. ഓൻ വന്നിട്ട് ഞാൻ ഓനോട് പറഞ്ഞു, എനക്ക് സമാധാനമില്ല, നീ ഷെൽഫ് തുറക്ക്, തുറന്നാലേ എനിക്ക് സമാധാനമുള്ളൂ എന്ന് പറഞ്ഞ് ഓൻ ഷെൽഫ് പിടിച്ച് വലിച്ച് തുറന്നു ഇതാക്കി. സാരീൻ്റെ ഉള്ളിലാണ് അതിന്റെ ചെറിയ ഷെൽഫ് ഇതിന്റെ താക്കോല് വെച്ചിന്. അത് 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 എടുത്ത് ആ സാരിയുടെ ഇടക്ക് വെച്ചത് അത് ആ തന്നെ ഉണ്ടായിന്. അത് തുറന്ന് നോക്കുമ്പോൾ സ്വർണ്ണമൊന്നുമില്ല. എന്നിട്ട് ആ താക്കോൽ ആടെ തന്നെ വെച്ചിന് ഒന്ന്. പിന്നെ അത് നോക്കുമ്പോഴത്തേക്ക് സ്വർണ്ണമൊന്നുമില്ല. അപ്പോ പത്ത് മുപ്പത് പവൻ സ്വർണ്ണമുണ്ട്. അത് എല്ലാം എടുത്തിന്. പിന്നെ മേലെ മോന്റെ റൂമിന്ന് അഞ്ചു ലക്ഷം ഉറുപ്പ്യം മോന്റെ റൂം മോന്റെ റൂം അതും താക്കോൽ എടുത്തിട്ട് ഓൻ പൂട്ടിയിട്ട് താക്കോൽ എടുത്ത് പോയിനി. മൂന്നാല് താക്കോലും അവര് എടുത്തിട്ട് പോയിനി.